നമസ്കാരം. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു സാധനം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ഷൂട്ടിന് വേണ്ടിയിട്ട് ഒരു സ്വർണ്ണമാലയുടെ ആവശ്യം വന്നു. സ്വർണ്ണം വാങ്ങിക്കുന്ന ശീലം ആദ്യമേ ഇല്ല. പിന്നെ ഇത്രയും പൈസ ഷൂട്ടിന് വേണ്ടി കളയാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ imitation gold, rolled gold kind of സാധനങ്ങൾക്ക് വേണ്ടി നോക്കാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സാധനം കാണുമ്പോൾ തന്നെ ഫേക്കാണ്. അതിൻ്റെ ഒരു മഞ്ഞ കളറും എല്ലാം കൂടെ കാണുമ്പോൾ അത് ഗോൾഡ് അല്ലാന്ന് പെട്ടെന്ന് മനസ്സിലാവും. പിന്നെ വേറൊരു പ്രശ്നം, കുറച്ചു കാലം ഇടുമ്പോഴേക്കും അതിൻ്റെ കളർ ഫെയ്ഡ് ആവും. സെൻസിറ്റീവ് സ്കിന്നാണെങ്കിൽ അലർജി ആവും, ബ്ലാക്ക് ലൈൻസ് ഒക്കെ വരാൻ തുടങ്ങും. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുള്ളപ്പം ഉള്ളതുകൊണ്ട് എന്ത് ചെയ്യുന്ന ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കൃതിസ്ക ജ്വല്ലറി എന്ന് പറഞ്ഞ് നമ്മുടെ എറണാകുളത്ത് കടവന്ത്രയിലുള്ള കൃതിസ്ക ജ്വല്ലറി പഞ്ചലോഹ ഓർണമെന്റ്സ് എല്ലാം ഉണ്ടാക്കുന്ന ജ്വല്ലറിയാണ്. അവർ 1 ഗ്രാം ഗോൾഡിൽ പൊതിഞ്ഞ ഓർണമെന്റ്സ് ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. അപ്പൊ അവർ പറയുന്ന പോലെ തന്നെ റിയൽ 300 ഗ്രാം ഗോൾഡ് കവർ ചെയ്താണ് ഈ ഓർണമെന്റ്സ് അവരുണ്ടാക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത്തിരി കോസ്റ്റ്ലിയാണ്, 4000 ആണ് ഞാൻ വാങ്ങിച്ച ചെയിന്. പക്ഷേ ഒരു കാരണവശാലും അത് ഗോൾഡ് അല്ലാന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. നിങ്ങൾ മോഡൽ കാണിച്ചു കൊടുത്താൽ അവർ അതേ മോഡൽ ഇതുപോലെ ഗോൾഡ് കവർ ചെയ്തുണ്ടാക്കി തരും. പിന്നെ അതുപോലെ അവർ 1 ഇയർ ഇതിന് സർവീസ് തരുന്നുണ്ട്, 6 മന്ത്സ് വാറണ്ടി ഉണ്ട്. അപ്പൊ അങ്ങനെ ഞാൻ ഒരു മാലയും കൂടെ അവിടെ നിന്ന് വാങ്ങിച്ചു. നോക്കാം നമുക്ക് മാല എങ്ങനെയുണ്ടെന്ന്. ഇതുപോലെ പാഴ്സലായിട്ടാണ് അവരെനിക്ക് അയച്ചു തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ അഡ്രസ്സ് കൊടുത്താൽ അവർ സെൻഡ് ചെയ്ത് തരും. കണ്ടോ, റിയൽ ഗോൾഡ് അല്ലാന്ന് ഒരു തരത്തിലും ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇനി ഒരുപാട് പൈസ കളഞ്ഞ് ഗോൾഡ് വാങ്ങിക്കുന്നതിന് പകരം ഇതുപോലെ ഒരെണ്ണം വാങ്ങിയിട്ടാൽ മതി. ഇനി നിങ്ങൾക്ക് ഇത് എക്സ്ചേഞ്ച് ചെയ്യണം, മോഡൽ മാറ്റണം എന്നുണ്ടെങ്കിൽ അപ്പോഴും നിങ്ങൾക്ക് ഷോപ്പ് കൊണ്ടുപോകാം. നിങ്ങൾക്ക് അതിനുള്ള റേറ്റ് കിട്ടും. അതനുസരിച്ച് ബാക്കി റേറ്റ് നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരുള്ളൂ പുതിയ മാലയ്ക്ക്. അപ്പോൾ എല്ലാവരും കൃതിസ്ക വിസിറ്റ് ചെയ്യുക. വിസിറ്റ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഓൺലൈനായിട്ട് മോഡൽസ് നോക്കി ഓർഡർ ചെയ്യാൻ താഴെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. Thank you.